കേട്ടോ. നിനക്ക് നീ ഒറ്റ തന്തക്കുള്ളതാണ് നിന്റെ അഡ്രസ് പറ. തള്ളക്കല്ലാതെ നിന്റെ അമ്മന്റെ പൂറ് മൈര, നിന്റെ അമ്മക്ക് പൂറ് വിളിക്കാൻ വേണ്ടിട്ട് നീ ഉണ്ടാക്കി കൊടുത്തില്ലേ മൈര സിനിമക്ക് വേണ്ടിട്ട്? ഉണ്ടച്ച് മോനെ ഇടറാ ധൈര്യം മൈര.
എന്തൊക്കെയാണെങ്കിലും ഇനിയെങ്കിലും നമ്മൾ ഈ എറിഞ്ഞ വടിയും പറഞ്ഞ വാക്കും വിട്ട വളിയും തിരിച്ചെടുക്കാൻ പറ്റത്തില്ലെന്ന് പറയുന്ന പോലെ ഇതൊക്കെ പറയുന്നതിന് മുമ്പ് 2 തവണ ആലോചിക്കണം. ഒരാഴ്ച മുമ്പ് Unni Vlogs review, film review ഒക്കെ ചെയ്യുന്ന ഉണ്ണി വ്ളോഗ്സിന്റെ ഒരു വീഡിയോ വന്നു. എനിക്ക് തോന്നുന്നു ഒരാഴ്ചയിൽ ഒരു 10 ദിവസത്തോളമായിട്ടുണ്ട്. ഞാൻ അന്ന് ആ വീഡിയോ കാണാനായിട്ട് ഇങ്ങനെ എടുത്തു. പക്ഷെ വേറെ എന്താ തിരക്കുകളൊന്നും കാണാൻ പറ്റില്ല. എന്റെ പുറം ഇരിക്കുവാണ്. ഇടി കിട്ടിയതൊന്നുമല്ല കേട്ടോ, പുറം ഇടി കിട്ടിയതല്ല. പലരും പറയും ഇടി കിട്ടി പുറം വിളിക്കുകയാണ് ആദ്യം എന്ന് പറയും. അതുകൊണ്ടാണ് എനിക്കൊരു വിലകി, അയ്യോ എന്നങ്ങ് വിലകി. ഓക്കെ, അതായിക്കോട്ടെ. അപ്പോൾ ഉണ്ണി വ്ളോഗ്സിൽ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ആ വീഡിയോ ചെറിയ ഭാഗം ഞാനിവിടെ വെക്കാം. അദ്ദേഹത്തിന് ഒരു സിനിമ റിവ്യൂ ചെയ്തതിന്റെ ഭാഗമായിട്ട് അതിന്റെ ഡയറക്ടർ, അത് സ്റ്റേറ്റ് അവാർഡൊക്കെ മേടിച്ചിട്ടുള്ള ഡയറക്ടർ കേട്ടോ, വളരെ മാന്യവും സഭ്യവുമായ ഭാഷയിൽ വന്നിട്ട് കോളിൽ വിളിച്ചിട്ട് റിവ്യൂ ചെയ്തതിന് പകരമായിട്ട് സംസാരിക്കുന്ന ഒരു വീഡിയോ, ഒരു വോയിസ് അത് ചേർത്തിട്ടുള്ള വീഡിയോ ആയിരുന്നു അദ്ദേഹം വിട്ടിട്ടുള്ളത്. ഇത് ഞാൻ ഇവിടെ എടുത്ത് വെക്കാൻ ഒരു കാര്യം, ഈ 10 ദിവസം കഴിഞ്ഞതിന് ശേഷം ഞാനിപ്പോൾ വീഡിയോ കാണുമ്പോൾ അത് പ്രതികരിക്കാൻ ഒരു കാര്യമുണ്ട്. എനിക്ക് ഇങ്ങനത്തെ 2-3 അനുഭവമുണ്ട്. അതിപ്പോൾ ഒന്ന് ഷെയർ ചെയ്യണമെന്ന് എനിക്ക് തോന്നി. നമ്മൾ ഒരു ക്രിയേറ്ററാണ്. പലർക്കും ഒരു വിചാരം ഉണ്ടായിരിക്കും യൂട്യൂബിൽ മാത്രം കിടന്ന് ഇരുന്ന് ഇപ്പം എടുത്ത് ഉണ്ടാക്കിയാണ് ഇവിടുന്ന് കഴിയുന്നതെന്നൊക്കെ പലർക്കും വിചാരം കാണും. ഇവന്മാരൊക്കെ തന്തയ്ക്കും തള്ളയ്ക്കും വിളിച്ചു കഴിഞ്ഞാൽ ഇവന്മാരിതും കേട്ടോണ്ടിരിക്കുന്നവർക്ക് വിചാരം കാണും. ഞാനൊരു കാര്യം പറയട്ടെ, എനിക്ക് ബിസിനസ് ഉണ്ട്. ഞാൻ പണ്ടേ പറഞ്ഞിട്ടുണ്ട് ബിസിനസ് ഉണ്ട്. ഇത് ഞാൻ യൂട്യൂബും എല്ലാം എനിക്ക് സൈഡ് കൊണ്ട് ഇഷ്ടം കൊണ്ട് ചെയ്യുന്നതാണ്. ഇപ്പൊ ഫേസ്ബുക്ക് ആയിരുന്നു നമുക്ക് മെയിൻ ഒരു വരുമാന മാർഗ്ഗം. ഇപ്പൊ അത് ഒരു റെക്കമെൻഡേഷൻ പ്രോബ്ലം വന്നാൽ അതിൽ നിന്ന് ഒരു പോലും വരുന്നുമില്ല. അപ്പൊ നിങ്ങൾ ആലോചിച്ച് നോക്കണം, ഇത് ഇഷ്ടം കൊണ്ട് ചെയ്യുന്നേ, അല്ലെങ്കിൽ കാശ് കിട്ടാതാകുമ്പോൾ നിർത്തണ്ടേ. അപ്പൊ അങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുമ്പോഴത്തേക്കിനും വന്നിട്ട് ഒരുമാതിരി പരിപാടി നമ്മളെ കാണിക്കരുത്. നമ്മൾ എന്ത് തെറി വേണേലും വിളിച്ചോ, എന്നെയൊക്കെ എന്ത് വിളിച്ചോ, നോ പ്രോബ്ലം. പക്ഷേ ഈ തന്തയും തള്ളയും വീട്ടുകാരൊക്കെ ഇരുന്ന് പറയുമ്പോൾ അത് നിങ്ങൾക്ക് എങ്ങനെ തിരിച്ച് വിളിച്ചാൽ കിട്ടുമെന്നുള്ളത് ഈ വോയിസ് ഒക്കെ നിങ്ങളായിട്ട് കരുതി ഒന്ന് കേട്ടു നോക്കണം. അപ്പൊ ഞാൻ ഈ വീഡിയോ ആഡ് ചെയ്യാം. അതിനു മുമ്പ് ആ ഉണ്ണി വ്ളോഗ്സ് അദ്ദേഹം പറയുന്ന കുറച്ച് കാര്യങ്ങൾ തുടക്കത്തിൽ ആഡ് ചെയ്യുന്നുണ്ട്, നിങ്ങളൊന്ന് കേട്ടു നോക്ക്.
എന്നെ ഇടിച്ച് പരത്തും. അത് കഴിയുമ്പോൾ എനിക്കെതിരെ കോടതിയിൽ കേസൊക്കെ കൊടുക്കും. അങ്ങനെ എന്നെ കംപ്ലീറ്റ്ലി ഇല്ലാതാക്കും. പിന്നെ ഇടയ്ക്കിടയ്ക്ക് എന്നെ കൊല്ലും. അങ്ങനെയൊക്കെയുള്ള ഒരുപാട് പറച്ചിലൊക്കെ ആയിട്ട് ഇന്നലെ എന്നെ ഒരാൾ വിളിച്ചു. സംവിധായകനാണ്, സംസ്ഥാന ചലച്ചിത്ര പുരസ്കാര ജേതാവാണ്. പക്ഷേ ഈ കൊല്ലും, മറ്റേ അഡ്രസ്സ് പറ, ഇന്ന് രാത്രി നിന്നെ കിട്ടിയിരിക്കണം എന്നൊക്കെ പറയുന്ന അത് ഒരു പ്രാവശ്യം വിളിച്ച് അത് പറഞ്ഞു, രണ്ടാമതും വിളിച്ചു, വീണ്ടും പറഞ്ഞു. ഈ വിളിക്കുന്നത് മുഴുവൻ തള്ളയ്ക്ക് വിളി മാത്രമാണ്.
കണ്ടല്ലോ, ഇതിൽ അദ്ദേഹത്തിന്റെ അഡ്രസ്സൊക്കെ ചോദിക്കുന്നുണ്ട് വിളിക്കുന്ന ആൾ. ഇത് എല്ലാവരും നമ്മളെ തെറി പറയാൻ വിളിക്കുന്നവരെല്ലാം പറയുന്ന ഒരു കാര്യം, നിന്റെ സ്ഥലം പറ, എവിടാന്ന് പറ. അപ്പൊ ഞാൻ സ്ഥലം പറയും, ആ ഓച്ചിറയാണോ, എന്റെ സ്ഥലം ഓച്ചിറയാണോ, വാ ഇങ്ങോട്ട് വാ. അപ്പോഴത്തേക്കിനും പറയും ഇല്ല ഞാൻ വരത്തില്ല, വന്നു കഴിഞ്ഞാൽ നിനക്ക് വീട്ടിൽ കയറി അടിച്ചെന്നുള്ള രീതിയിൽ ഉപയോഗിച്ചില്ല. വന്നടിക്കടാ, വന്ന് കയറി കഴിഞ്ഞാൽ അമ്മർക്ക് ഏറ്റവും പ്രശ്നം, അമ്മമാര് വന്ന് കയറി കഴിഞ്ഞാൽ എന്തെങ്കിലും തരത്തിലുള്ള പ്രശ്നം ഉണ്ടായി കഴിഞ്ഞാൽ വീട് കയറി അക്രമം, അതുപോലെ പിടിച്ചു പറി, ഭവനഭേദനം, അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് നമുക്ക് കേസും കൊടുക്കാം. അതുകൊണ്ട് നിങ്ങളൊക്കെ എന്തെങ്കിലും ഫേസ്ബുക്കിലോ ഇൻസ്റ്റാഗ്രാമിലൊക്കെ കമന്റിലിടുന്ന തെറി പോലും വന്ന് നേരിട്ട് പറയാൻ നിൽക്കില്ലേ പൊന്നു മക്കളെ, നല്ല പണി കിട്ടും. പിന്നെ അദ്ദേഹത്തിന് അയാൾ പറഞ്ഞൊരു കാര്യമുണ്ട്, ഇന്ന് രാത്രി ഈ നിന്നെ കാണിച്ചു തരാം, അല്ലെങ്കിൽ ഇന്ന് രാത്രിയോട് തീരും, ആ രീതിയിലൊക്കെ ഈ ടോക്ക് ഞാനിപ്പോൾ എടുത്ത് വെക്കാനൊരു കാര്യം, ആ തെറി ഞാൻ കേൾപ്പിച്ചു തരാം. ഉണ്ണി വ്ളോഗ്സിന് അദ്ദേഹം വിളിച്ച തെറി ഒട്ടും മയമില്ലാത്ത മാന്യമില്ലാത്ത അദ്ദേഹത്തെ അല്ലാതെ അദ്ദേഹത്തിന്റെ അമ്മയും അച്ഛനെയൊക്കെ വിളിക്കുന്ന രീതിയിൽ. അപ്പോൾ ഒരു പക്ഷേ ഒരു കാര്യം കൂടി ഇതിനകത്ത് വരുന്നുണ്ട്. അപ്പോൾ അമ്മയും അച്ഛനൊക്കെ തെറി വിളിക്കുമ്പോൾ അമ്മയും അച്ഛനൊക്കെ ജീവിച്ചിരിക്കുന്നവരെക്കാൾ കൂടുതൽ അമ്മയും അച്ഛനും മരിച്ചു പോയവരാണെങ്കിൽ ഈ തെറി വിളി അമ്മയും അച്ഛനെ വിളിക്കുന്ന സമയത്ത് എന്തോരം കൊള്ളുമെന്നറിയോ? ഈ വിളിക്കുന്നവനൊക്കെ അവരുടെ അച്ഛനും അമ്മയും ഏത് രീതിയിലാണെന്നൊന്ന് ചിന്തിച്ചു നോക്കണം. അതായത് നിങ്ങളുടെ അച്ഛനും അമ്മയും ചിലപ്പോൾ ജീവനോടുള്ള ആളുകളായിരിക്കാം, അല്ലെങ്കിൽ ചിലപ്പോൾ മരിച്ചുപോയ ആളുകളായിരിക്കാം. ഇത് നമുക്ക് എങ്ങനെ വിളി വരുന്നുള്ള ആലോചിക്കണം. ഇപ്പൊ വിളി കേൾക്കുന്ന ആൾക്ക് ഒരുപക്ഷെ അച്ഛനോ അമ്മയോ മരിച്ചു പോയവരാണെങ്കിൽ ഈ തെറി വിളിയും കൂടെ വരുമ്പോഴത്തേക്കിനും ജീവിച്ചിരിക്കുന്നവരെ വിളിക്കുന്നേക്കാൾ ഭയങ്കര ഇമ്പാക്റ്റ് ആയിരിക്കും, ഭയങ്കര എഫക്റ്റ് ആയിരിക്കും. അപ്പൊ ചില സമയത്തൊക്കെ തെറി വിളിക്കുന്നത് നല്ലതാന്നൊക്കെ തോന്നും അല്ലേ? പക്ഷെ അത് നമുക്കെതിരെ തിരിച്ചു വരുമ്പോൾ മാത്രമേ അതെന്തോരം തെറ്റാന്നുള്ളത് ഓപ്പോസിറ്റ് നിൽക്കുന്ന ആളെ എത്രത്തോളം അപമാനിക്കുവാന്ന് നമുക്ക് മനസ്സിലാവത്തുള്ളൂ. എന്തൊക്കെയാണെങ്കിലും ആ തെറിയുടെ ചെറിയ ഭാഗം ഞാൻ ഇതിൽ വെക്കാൻ, കൊച്ചുകുട്ടികളൊന്നും കേൾക്കാതിരിക്കുക ദയവ് ചെയ്തിട്ട്. കാര്യം അതത്രയ്ക്ക് നല്ലൊരു കാര്യങ്ങളല്ല. ഒരു കേരള സംസ്ഥാനത്തു നിന്ന് ഒരു എന്താ പറയുക ഫിലിം ഡയറക്ഷൻ അവാർഡ് കിട്ടിയ ഒരാൾ ഇങ്ങനെ രീതിയിലേക്ക് തെറിയൊക്കെ വിളിക്കുമ്പോഴത്തേക്കിനും നമുക്ക് അതും ഒരു കലാമൂല്യമുള്ള പടം ചിത്രീകരിച്ച് പുറത്തിറക്കിയത് കൊണ്ടായിരിക്കുമല്ലോ അദ്ദേഹത്തിന് അവാർഡ് കിട്ടിയത്. അപ്പൊ അങ്ങനെ ഒരു വ്യക്തിയുടെ വായിൽ ഇങ്ങനത്തെ തെറിയൊക്കെ വരുമ്പോൾ നിങ്ങൾക്ക് തിരുത്താൻ കഴിയട്ടെ, എനിക്കതേ പറയാനുള്ളൂ, നിങ്ങൾക്ക് തിരുത്താൻ കഴിയട്ടെ. ഇനിയിപ്പോൾ തിരുത്തിയിട്ടും കാര്യമില്ല, കാര്യം കേസ് കേസിന്റെ വഴിക്ക് പോകുമായിരിക്കാം. അപ്പൊ ഇനി കാര്യങ്ങളൊക്കെ അത് അദ്ദേഹം തന്നെ അപ്ഡേറ്റ് ചെയ്യും. എന്തൊക്കെയാണെങ്കിലും ഇനിയെങ്കിലും നമ്മൾ ഈ എറിഞ്ഞ വടിയും പറഞ്ഞ വാക്കും വിട്ട വളിയും തിരിച്ചെടുക്കാൻ പറ്റത്തില്ലെന്ന് പറയുന്ന പോലെ ഇതൊക്കെ പറയുന്നതിന് മുമ്പ് രണ്ട് തവണ ആലോചിക്കണം. അല്ലെങ്കിൽ എന്ത് ചെയ്യാനാണ്, മനുഷ്യന്റെ വികാരമാണ് മനുഷ്യനെ പലതും ചെയ്യിക്കുന്നത്. ദേഷ്യവും അതുപോലെ തന്നെ ചില ലഹരിയും മനുഷ്യനെ കൊണ്ട് പലതും ചെയ്യിപ്പിക്കാം. അപ്പൊ ഞാൻ എപ്പോഴും പറയുന്ന കാര്യമാണ്, ലഹരി നല്ലതല്ല മക്കളെ. അതുപോലെ ദേഷ്യവും കൺട്രോൾ ചെയ്യണം, അല്ലെങ്കിൽ നമ്മൾ നമ്മളല്ലാതായി മാറും. ഈ രണ്ട് സാധനവും കൺട്രോൾ ചെയ്യണം. ആ തെറിയുടെ ചെറിയൊരു ഭാഗം വെക്കുന്നുണ്ട്, കൊച്ചു കുട്ടികളൊന്നും കേൾക്കാതിരിക്കുക അമ്മമാരെ ദയവ് ചെയ്തിട്ട്. ഇത് കട്ട് ചെയ്യാതെ തന്നെ ഇടുകയാണ്, കാരണം അതിന്റെ ആഴം നമ്മളെല്ലാവരും അറിയണം. നമുക്കൊക്കെ പലരും വിളിച്ച് നമ്മളെ വെറുതെ ഒരു കാര്യമില്ലാത്ത തെറി വിളിക്കുന്നതിന്റെ ആഴം നിങ്ങളൂടെ ഒന്ന് മനസ്സിലാക്കണം. കേട്ടു.
നിന്നെ ഇട്ടിട്ട് ഒരു പണി പണിതാൽ എന്താ സംഭവിക്കാൻ നിനക്കറിയോ?
ഉം. ഉം.
എന്ത് സംഭവിക്കും? ആൾക്കാർ പറയും ആ പൂറി മലയാളി മോനെ അങ്ങനെ കിട്ടണമെന്നേ പറയൂ.
ആ,
ഞാനിപ്പോ എഴുതി വെച്ചിട്ട് നിന്നെ ഞാൻ വിടില്ല എന്ന് പറഞ്ഞാൽ വിടില്ല മൈരേ, കേട്ടാ?
ശരി ശരി.
ആ അത് എഴുതി വെച്ചിട്ടോ. നിനക്ക് നീ ഒറ്റ തന്തക്കുള്ളാണ് നിന്റെ അക്കൗണ്ട് പറ. തള്ളക്കല്ലാതെ നിന്റെ അമ്മന്റെ പൂറ് മൈരെ, നിന്റെ അമ്മക്ക് പൂറ് വിളിക്കാൻ വേണ്ടിട്ട് നീ ഉണ്ടാക്കി കൊടുത്തില്ലേ മൈരെ സിനിമക്ക് വേണ്ടിട്ട്? ഉണ്ടച്ച് മോനെ ഇടറാ മൈരിന്റെ മൈരെ, ഇതൊക്കെ സോഷ്യൽ മീഡിയയിലിട്ട് നിന്റെ അമ്മന്റെ പൂറ് വിളിച്ചെന്ന് പറ.
നിങ്ങളിപ്പോൾ വിചാരിക്കുന്നുണ്ടായിരിക്കും ഇവൻ തെറി ഞങ്ങളെ കേൾപ്പിച്ചിട്ട് എന്തുകൊണ്ട് ഇവൻ ചെവി തപ്പി പിടിച്ചിരിക്കുന്നു. ഇടേ ഞാനിത് ആദ്യമേ ഒന്ന് കേട്ടതാണ് വീഡിയോ എഡിറ്റ് ചെയ്യുന്നതിന് മുമ്പ്. അതുകൊണ്ട് എപ്പോഴെപ്പോഴും കേൾക്കാൻ എനിക്ക് വട്ടമൊന്നുമില്ല. അതുകൊണ്ട് ഞാനിപ്പോൾ ചെവി തപ്പി പിടിച്ചത്. അതുമല്ല, ഒരു മഴവില്ലാത്ത തെറിയ നമ്മളെ അല്ല വേറൊരാളെയാണ് വിളിക്കുന്നതെങ്കിൽ പോലും നമുക്കത് കേൾക്കുമ്പോൾ ഒട്ടും സഹിക്കുന്നില്ല. അപ്പോൾ ഈ വിളിച്ച ആളിതൊക്കെ ഒന്ന് കേട്ട് നിങ്ങൾ മനസ്സിലാക്കണം, നിങ്ങൾക്കെതിരെയാണ് ഈ തെറി വരുന്നെങ്കിൽ നിങ്ങൾ ഏത് രീതിയിൽ പ്രതികരിക്കും? നിങ്ങൾ മിണ്ടാതിരിക്കുമോ? നിങ്ങൾക്ക് എങ്ങനെ ആയിരിക്കും തോന്നുന്നു? നിങ്ങൾ മിണ്ടാതിരിക്കുമായിരിക്കാം മേ ബി, പക്ഷെ നിങ്ങൾ എങ്ങനെ ആയിരിക്കും അത് നിങ്ങളുടെ മനസ്സിലേക്ക് ഹേർട്ട് ചെയ്യുന്ന ഏത് രീതിയിലായിരിക്കും? ഇനി ഞാൻ ഈ വീഡിയോയുടെ പ്രധാനമായിട്ട് വെക്കാനുള്ള രണ്ട് കാര്യങ്ങൾ ഞാൻ പറഞ്ഞുതരാം. ആ വീഡിയോ ആയിട്ട് റിലേറ്റ് ചെയ്ത് എൻ്റെ ചാനലുമായിട്ട് റിലേറ്റ് ചെയ്തതാണ്. ഒരുപാട് കമന്റുകളും തെറിയൊക്കെ നമുക്ക് കമന്റായിട്ട് വരാറുണ്ട്. കമന്റായിട്ട് തെറിയും കാര്യങ്ങളും വരാറുണ്ട്. അത് ഒരു പ്രശ്നമില്ല. ഒരു ദിവസം എനിക്ക് ഉണ്ടായ അനുഭവം പറയാം. ഞാൻ ഓണത്തിന്, കൃത്യം പറഞ്ഞ ഓണത്തിന് ഒരു ദിവസമോ 2 ദിവസമോ മുമ്പ് ഞാനൊരു പോസ്റ്റ് ഇട്ടു. നിങ്ങൾ ആഹാരം കഴിക്കാത്ത ഓണമായിട്ടും ആഹാരത്തിനോ മരുന്നിനോ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ, ഇല്ലെങ്കിൽ ഒരു നേരത്തെ ആഹാരത്തിന് ബുദ്ധിമുട്ടുണ്ടെങ്കിൽ എന്നെ കോൺടാക്ട് ചെയ്യൂ എന്നുള്ള രീതിയിൽ, അല്ലെങ്കിൽ ഞാനത് എന്താ സെറ്റ് ചെയ്യാന്നുള്ള രീതിയിൽ ഒരു പോസ്റ്റ് ഇട്ടു. അതിൽ കുറേ പേര് കോൺടാക്ട് ചെയ്തു, ഞങ്ങൾ പല രീതിയിൽ ബുദ്ധിമുട്ടുള്ളവരാ, രോഗമുള്ളവരാ. അപ്പം ഞാൻ ചെയ്യുന്നൊരു പരിപാടി എന്ന് പറഞ്ഞാൽ അവരുടെ ഡീറ്റെയിൽസ് മേടിച്ചിട്ട് അവരുടെ സ്ഥലത്ത് അന്വേഷിക്കും. ഒന്നുമില്ല, ഒരു ചെറിയ കിറ്റ് കൊടുക്കുക, ഒരു ആഹാരത്തിന്റെ ഒരു ദിവസം ഒരാഴ്ച കഴിക്കാനുള്ള ആഹാരത്തിന്റെ ഒരു കിറ്റ് അവർക്ക് കൊടുക്കുക, അല്ലെങ്കിൽ അതിനുള്ള സാമ്പത്തികം അവരിൽ എത്തിക്കുക എന്നുള്ളതാണ്. അപ്പം ഞാൻ നോക്കിയപ്പോൾ കുറേ പേരെ പല അസുഖങ്ങളുള്ള ഒരുപാട് പേരെ ഹെൽപ്പ് ചെയ്യാൻ പറ്റത്തില്ലെന്ന് ഞാൻ പറഞ്ഞു. അസുഖങ്ങളൊക്കെ കുറച്ച് പേരെ എടുത്തു.
ഇതിവിടെ പറയുന്നത് തന്നെ ഒരു കൈ കൊടുക്കൽ മറ്റൊരു കൈ അറിയാൻ പാടില്ല എന്നുള്ളത്. പക്ഷേ ഇത് പറയേണ്ട ഗതികേടാ, പറഞ്ഞു പോവാ. അപ്പം ഇതെടുത്തിട്ട് ഞാൻ കൊടുത്തു. കുറച്ച് പേരെ ഇങ്ങനെ നോക്കിയെടുത്തിട്ട് അവരുടെ പഞ്ചായത്തിൽ അവിടെ വിളിച്ച് നോക്കി, ഇവർ ഓക്കെ ആണോ, ആണ് ജെനുവിൻ ആണല്ലോ, അല്ലെങ്കിൽ കള്ളന്മാർക്ക് കൊടുക്കരുതല്ലോ. അങ്ങനെ കുറേയൊക്കെ സെറ്റ് ആയപ്പോഴത്തും ഒരു ചേച്ചി എനിക്ക് മെസ്സേജ് അയച്ചു, അവരുടെ അവസ്ഥകളൊക്കെ പറഞ്ഞു. അപ്പോൾ ഞാൻ പറയുന്നത് പഠിക്കട്ടെ, ഇത് ഓക്കെ ആണോ നോക്കട്ടെ. അതിൻ്റെ പിറ്റേ ദിവസമായി, അപ്പോഴത്തേനും അതിൻ്റെ പിറ്റേ ദിവസം ഓണമാണ്. അപ്പോൾ ഇത് എനിക്ക് ക്ലിയർ ചെയ്യാൻ പറ്റിയില്ല, എനിക്ക് എന്തോ ഒരു ക്ലാരിഫിക്കേഷൻ കിട്ടിയില്ല, അവിടെ നിന്ന് എനിക്ക് അപ്ഡേറ്റ് വന്നില്ല. അതാണ് സത്യം. കാര്യം ഞാൻ തിരക്കിയെടുത്തുന്ന ഒരാളും ഇത് ഒരു ഓക്കെ ആയിട്ട് ഒരു അപ്ഡേഷൻ വന്നില്ല. അതിൻ്റെ പിറ്റേ ദിവസം എനിക്കൊന്ന് ഓണത്തിൻ്റെ അന്ന് ഉച്ചയ്ക്കാണോ അത് ഓണത്തിൻ്റെ പിറ്റേ ദിവസം അറിയത്തില്ല, ഈ നമ്പറിൽ നിന്ന് ഒരാൾ വിളിച്ചിട്ട് പൂരെ തെറി വിളിക്കും എന്നെ, മര്യാദയ്ക്ക് നീ കൊടുത്തോണം. ഇതിനകത്ത് പറയുന്ന പോലെ ഇന്ന് വൈകിട്ടിനുള്ളിൽ കാര്യം നടന്നിരിക്കണം. ഇന്ന് ഉണ്ണി ബ്ലോസിന് പറഞ്ഞില്ലേ, ആ ഒരു ടോക്ക് കേട്ടപ്പോൾ എനിക്കതാ തോന്നിയത്, ഇന്ന് വൈകിട്ടിനുള്ളിൽ ഈ ഇവർക്ക് വീട്ടിലേക്ക് കാശെത്തിയിരിക്കണം, അതെത്തിയിരിക്കണം. ഞാൻ ഈ കൊടുക്കുന്നവർക്ക് എന്താ കൂടിപ്പോയി കഴിഞ്ഞാൽ 500-600 രൂപ ആയിരിക്കും ചിലപ്പോൾ ഒരു കിറ്റിന് ആവുന്നത്. ഇവരെയൊക്കെ വിചാരം ഞാൻ 10,000 15,000 രൂപ എല്ലാവർക്കും കൊടുക്കുന്നതൊക്കെ ആയിരിക്കും. നമ്മളെ കൊണ്ട് കഴിയുന്നല്ലേ നമുക്ക് ചെയ്യാൻ പറ്റത്തുള്ളൂ. ഇപ്പൊ ഈ പൂരത്തെറിയും കാര്യങ്ങളും ഞാൻ കേട്ടോണ്ടിരിക്കും, ഞാൻ കേൾക്കണം, ഞാനിത് കേൾക്കണം, അതിനുവേണ്ടി തന്നെ ഞാൻ കേട്ടതാ. കാര്യം ഒരു കാര്യമില്ലാതെ ഓണത്തിന് ഏതെങ്കിലും സാധുക്കൾക്ക് എന്തെങ്കിലും മേടിച്ചു കൊടുക്കാന്നുള്ള മനസ്സിലിട്ട ഞാനിത് കേൾക്കണം. എന്നിട്ട് പറയോ നീ ഇതിനു മുമ്പ് കൊടുത്തോണം, നീ ആരാ, നീ പെണ്ണുങ്ങളായതുകൊണ്ടാണോ നീ മെസ്സേജ് അയച്ചിട്ട് നീ റിപ്ലൈ തരാത്തത്, ഇല്ലെങ്കിൽ നീ ഇത് അയച്ചു കൊടുക്കാത്തത്, കാശ് ഇപ്പൊ തന്നെ അയച്ചു, ഞാൻ നാട്ടെ കുറച്ച് സമയം തരാം, ഇതിനു മുമ്പ് ഇത് സ്ഥലം ജില്ല ഞാൻ പറയുന്നില്ല, ഇതിന് ഇത്ര സമയം തരാം, അതിന് മുമ്പ് നീ കാശ് ഈ അക്കൗണ്ടിൽ വന്നിരിക്കണം, ഇല്ലെന്നുണ്ടെങ്കിൽ കാണിച്ചു തരാം, നീ അങ്ങനത്തോനെ ഇങ്ങനത്തോനെ മറ്റേനെ പറഞ്ഞു. ഞാൻ പറഞ്ഞു എനിക്ക് എന്ത് അന്വേഷിക്കാതെ കൊടുക്കാൻ പറ്റും, നീ അന്വേഷിക്കണ്ട, ഇത് തന്നെയാണ് ലാസ്റ്റ് ഞാൻ പറയുന്നതാണ് വാക്ക്, ഞാൻ ഇവിടുത്തെ വലിയ ഗുണാണ്ട്ര എന്നൊക്കെ കുറെ പറഞ്ഞ വോയിസ് കാര്യങ്ങൾ ഞാൻ ഇതിൽ ആഡ് ചെയ്യുന്നില്ല, അത് ഞാൻ അവിടെ വിട്ടതാണ്. പക്ഷേ ഈ ഒരു വിഷയം വന്നപ്പോൾ ഞാൻ എടുത്ത് വെക്കുന്നത്, നമുക്ക് നല്ലതും ചീത്തയും ചെയ്യാൻ പറ്റത്തില്ല. ഉണ്ണി വ്ളോഗ്സിനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം റിവ്യൂ ചെയ്യുന്നത് ഞാൻ കണ്ടിട്ടുള്ളതിൽ വളരെ എന്താ പറയാ പക്വമായിട്ടാണ് അദ്ദേഹം റിവ്യൂ ചെയ്യുന്നത്. നല്ലത് പറഞ്ഞാലും ചീത്ത പറഞ്ഞാലും അദ്ദേഹത്തിന്റെ ഒപ്പീനിയൻ പറഞ്ഞാലും ചില ആളുകളൊക്കെ ഉണ്ട്, പല ആളുകളെയും ബോഡി ഷെയിം ചെയ്തും കളിയാക്കിയും കുറ്റപ്പെടുത്തിയും തെറി വിളിച്ചൊക്കെ റിവ്യൂ ചെയ്യുന്നു. പക്ഷേ ഇദ്ദേഹം അതിൽ നിന്നെല്ലാം കുറച്ച് വ്യത്യസ്തനാണ്. കാര്യം കുറച്ച് മാന്യമായിട്ടാണ് കാര്യങ്ങൾ ഡീൽ ചെയ്യുന്നത്. അദ്ദേഹത്തിന് ഈ രീതിയിലാണ് തെറി വരുന്നെങ്കിലോ, അത് ഞാൻ ആലോചിക്കുന്നത്. അപ്പം ഞാനൊരു നല്ല കാര്യം ചെയ്യാൻ ഇറങ്ങി തിരിച്ചാൽ എനിക്ക് തെറി വന്നു. രണ്ടാമത്തെ കാര്യം, ഞാൻ വേറൊരു ഫംഗ്ഷന് പോയ സമയത്ത് എനിക്ക് ജീവിതത്തിൽ ഇതുവരെ എത്ര നാൾ വ്ളോഗ് ചെയ്തിട്ട് അങ്ങനെ ഒരു അനുഭവം ഉണ്ടായിട്ടില്ല. ഒരാളെൻ്റെ മുമ്പിൽ വന്നിട്ട് പറയുമോ നീ മറ്റേ വീഡിയോ അങ്ങനെ ചെയ്തോന്നില്ല ഇങ്ങനെ ചെയ്തോന്നില്ല, എന്നിട്ട് ഫക്ക് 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 എന്നൊക്കെ കാണിക്കുമോ. ഞാൻ എന്തായാലും തിരിച്ച് ഞാൻ ഒന്നും കാണിച്ചില്ല, ഞാൻ കൈ കെട്ടി നിന്നിട്ട് ഞാൻ പറഞ്ഞ നിങ്ങൾ പറഞ്ഞു എന്ന് പറഞ്ഞിട്ട് എൻ്റെ തനിക്കോണത്തിന് ഞാൻ തിരിച്ച് തെറി വിളിക്കേണ്ടതാണ്. പക്ഷേ ഈ പറഞ്ഞതുപോലെ നമ്മൾ ഒരു പൊസിഷൻ എത്തുമ്പോഴത്തേക്കിനും നമ്മളത് മനസ്സിലാക്കണം. ഡയറക്ടറായിട്ട് പോലും അദ്ദേഹത്തിന് ആ പക്വത വന്നില്ല. എനിക്ക് മനസ്സിലായി, ഞാനൊരു ബ്ലോഗറാണ്, എന്നെ പലരും നോക്കുന്നുണ്ട്, ശ്രദ്ധിക്കുന്നുണ്ട്, ഞാൻ പക്വമാവണം, എന്നെ എന്ത് പറഞ്ഞാലും ഞാൻ ഒരുപക്ഷെ മിണ്ടാതെ തന്നെ ഇരിക്കണം എന്ന് വിചാരിച്ചിട്ട് ഞാൻ ഒന്നും മിണ്ടിയില്ല, കൈയിട്ട് നിന്ന്. എന്നിട്ട് പറയുവാണ് ഒരു നിനക്ക് നിന്റെ തൊലിയുടെ നിറം എന്നൊക്കെ പറഞ്ഞു. ഞാൻ പറഞ്ഞു എൻ്റെ തൊലിയുടെ നിറം ഇത് തന്നെയാണ്, കമ്പനി നിറമാണ്, മാറാൻ പോകുന്നില്ലെന്ന് പറഞ്ഞു. അതൊന്നും ഞാനിവിടെ ആഡ് ചെയ്യുന്നില്ല, ആളാരൊന്നും പറയുന്നുമില്ല. അപ്പം നമ്മളൊരു അഭിപ്രായം പറഞ്ഞതിന്റെ പേരിൽ ആ വീഡിയോസ് ഒന്നും ഫുള്ളായിട്ട് കാണുക പോലും ചെയ്യാതാണ് ഇവർ വന്ന് പറയുന്നതെന്ന് ആലോചിക്കണം. അങ്ങനെ ഇത് പക്ഷെ ആ വീഡിയോയുടെ ഫുള്ള് കണ്ടു കഴിഞ്ഞാൽ അവർക്ക് കാര്യം മനസ്സിലാവും ഞാൻ എന്താ ഉദ്ദേശിച്ചത്. അപ്പോൾ അങ്ങനത്തെ പല അനുഭവങ്ങളും ഉണ്ടാകുമ്പോൾ എനിക്ക് പറയാൻ ഒറ്റ കാര്യമുള്ളൂ, ഇതിൽ ഇങ്ങനെ വന്ന് നമ്മളെ തെറി വിളിക്കാനിരിക്കുന്നുണ്ട്, നമ്മൾ സോഷ്യൽ മീഡിയ ഓരോ കാര്യങ്ങൾ ചെയ്യുന്നതിന്റെ പേരിൽ തെറി വിളിക്കാനിരിക്കുന്നതുകൊണ്ട് എനിക്ക് പറയാനുള്ളത്, നമ്മുടെ വീട്ടിലും അച്ഛനും അമ്മയും പെങ്ങന്മാരും ഭാര്യയും കുട്ടികളും എല്ലാം ഉള്ളതാണ്, നിങ്ങൾക്കും അതെല്ലാം ഉള്ളതാണ്. നിങ്ങൾക്ക് ആരെങ്കിലും നിങ്ങളുടെ തന്തയ്ക്കോ തള്ളയ്ക്കോ വിളിക്കുമ്പോൾ എങ്ങനെ കേൾക്കുന്നു, അതുപോലെ നമുക്ക് കേൾക്കുന്നത്. വിമർശനങ്ങൾ വളരെ മാന്യമായിട്ട് നിങ്ങൾക്ക് പറയാം. അല്ലെങ്കിൽ നമ്മളൊരാളെ ഏതെങ്കിലും തരത്തിൽ ഇനിയിപ്പോൾ കേസൊക്കെ ഒന്നുമില്ലല്ലോ ഊരിപ്പോയി കഴിഞ്ഞാൽ ഒരു മനുഷ്യന്റെ മനസ്സിനെ ഏൽപ്പിക്കുന്ന മുറിവ്, ശരീരത്തിനെ ഏൽപ്പിക്കുന്ന മുറിവ് ചിലപ്പം മരുന്നൊക്കെ തേച്ച് മാറും. പക്ഷെ മനസ്സിന്റെ മുറിവ് അവിടെ കിടക്കും. അത് മാറ്റാൻ ഈ പറയുന്ന പോലെ പല കാര്യങ്ങളും കൊണ്ടും സാധിക്കത്തില്ല. അതുകൊണ്ട് എന്ത് പറഞ്ഞാലും എന്ത് ചെയ്താലും 2 തവണ 3 തവണ ആലോചിച്ച് മാത്രം ചെയ്യുക. അതിപ്പോൾ ഏറ്റവും വലിയ ആളായാലും ആരായാലും. അപ്പോൾ ഇതാ കാര്യങ്ങളൊന്ന് പറയാൻ വേണ്ടി. അപ്പോൾ എനിക്ക് എൻ്റെ വീഡിയോയിലൊക്കെ വന്ന് കമൻറ്റ് ഇടുന്നവർ, നെഗറ്റീവ് ഒക്കെ ഇടുന്നവർ, നിങ്ങൾ വിളിച്ചോ, നമ്മളെ പറഞ്ഞു വിമർശിച്ചോ, എല്ലാം പറഞ്ഞു അങ്ങനെ ചെയ്യും ഇങ്ങനെ കൊള്ളത്തില്ല എന്നൊക്കെ പറ. പക്ഷേ ഒരു പരിധി വെക്കണം. കാര്യം ഇതൊക്കെ നിങ്ങളിലേക്ക് തിരിച്ചു വരുന്ന സമയത്ത് ഒരു പക്ഷേ നിങ്ങൾക്ക് അതിന് മാപ്പ് പോലും പറയാൻ പറ്റുന്ന ഒരു അവസ്ഥയിലായിരിക്കത്തില്ല നിങ്ങൾ. അന്ന് നിങ്ങൾക്ക് ചിലപ്പോൾ ഇതോർത്ത് പശ്ചാത്തപിക്കുമ്പോൾ നിങ്ങൾ ചെയ്തു പോയ വലിയ തെറ്റാന്ന് ഓർക്കുന്ന സമയത്ത് ചിലപ്പോൾ കാലം ഒരുപാട് മാറിപ്പോയിട്ടുണ്ടാവും. മൈൻഡ് അപ്പ് ചെയ്യുന്നു. It's ALTHWAF signing out.